എല്ലാവർക്കും ഗുഡ് ഈവനിങ്. എല്ലാവർക്കും കാണാനും കേൾക്കാനും ഒക്കെ പറ്റുന്നുണ്ടോ? ആരൊക്കെയുണ്ട് ലൈവിൽ? പേരൊന്ന് കമൻറ്റ് ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നു. സോ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈ ഫ്രീ വെബിനാർ സെഷനിലേക്ക് സ്വാഗതം. ഞാൻ Ranjith R K Thazhava. So H S T English പരീക്ഷയുടെ പേരിൽ ഞാൻ പതിനൊന്നാമത്തെ തവണയാണ് വെബിനാറുമായിട്ട് എത്തുന്നത്. സോ മിക്കവാറും കോഴ്സിനെ കുറിച്ചുള്ള അവസാനത്തെ വെബിനാർ ആകാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ കാത്തിരുന്ന എക്സാം ഡേറ്റ് വന്നു കഴിഞ്ഞു. രണ്ടാഴ്ചയ്ക്ക് മുമ്പ് എക്സാം ഡേറ്റ് അനൗൺസ് ചെയ്തു. ഓഗസ്റ്റ് ഇരുപതാം തീയതിയാണ് ഇംഗ്ലീഷ് എക്സാം നടക്കാൻ പോകുന്നത്. എല്ലാ എക്സാമുകളും ഓഗസ്റ്റിൽ തന്നെ ഉണ്ട്. ഏറ്റവും കൂടുതൽ സമയമുള്ളത് ഇംഗ്ലീഷിനാണ്. അവസാനം നടക്കുന്ന എക്സാം ഓഗസ്റ്റ് ഇരുപതാണ്. ഇതുവരെ വന്ന ഡേറ്റ്സ് വെച്ച് നോക്കുമ്പോൾ ഓഗസ്റ്റ് ആദ്യം തന്നെ നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റ് അവൈലബിൾ ആയിരിക്കും. സോ പഠിക്കാൻ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. എക്സാം വന്നതിന് ശേഷം, എക്സാം ഡേറ്റ് വന്നതിന് ശേഷം എൻട്രിയിൽ അവസാനത്തെ മെന്റർഷിപ്പ് ബാച്ചും മാസ്റ്റർ ബാച്ചും നമ്മൾ ആരംഭിച്ച് കഴിഞ്ഞിരിക്കുന്നു. വളരെ നല്ല രീതിയിൽ ആ കോഴ്സ് മുന്നോട്ട് പോകുന്നുണ്ട്. സോ ഇന്ന് ഞാൻ പറയാൻ വന്നിരിക്കുന്ന കാര്യത്തിലേക്ക് കടക്കാം. പ്രത്യേകിച്ച് മുഖവുരയൊന്നും കൂടാതെ തന്നെ ആ കാര്യത്തിലേക്ക് കടക്കുകയാണ്. നമുക്കറിയാം, ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു ഗംഭീര റിവിഷനാണ്. അപ്പൊ റിവിഷൻ ഉദ്യോഗാർത്ഥികൾക്ക് എന്ത് ചെയ്യാം എന്ന ആലോചനയിലാണ് ഒരു സൂപ്പർ റിവിഷൻ ബാച്ച് എന്ന ഒരു പ്ലാൻ എൻട്രി കൊണ്ടുവരുന്നത്. ഈ സൂപ്പർ റിവിഷൻ ബാച്ച് എല്ലാ വിഷയങ്ങൾക്കും എൻട്രിയിലുണ്ട്. ഞാൻ പറയാൻ പോകുന്നത് ഇംഗ്ലീഷിനെ കുറിച്ചാണ്. ഓരോ വിഷയങ്ങൾക്കും ഓരോ രീതിയിലാണ് ചെയ്യുന്നത്. എങ്കിലും ഇംഗ്ലീഷിനെ സംബന്ധിച്ച് എന്തൊക്കെയാണ് നമ്മൾ സൂപ്പർ റിവിഷൻ ബാച്ചിൽ ചെയ്യാൻ പോകുന്നതെന്നാണ് പറയാൻ പോകുന്നത്. ഈ ആഴ്ചയിൽ തന്നെ എൻട്രിയുടെ super revision H S T English batch ആരംഭിക്കുന്നുണ്ട്. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ നോർമൽ ബാച്ചിലുള്ള സ്റ്റുഡൻസ് ആണ്. അവർക്കും അതുപോലെ തന്നെ മറ്റ് ആപ്പുകളിലും ഇൻസ്റ്റിറ്റ്യൂഷനിലും സ്വന്തമായിട്ടും ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒരു നല്ല റിവിഷൻ നിങ്ങൾക്ക് ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിലായാലും ആപ്പിലായാലും നിങ്ങൾക്ക് ഈ റിവിഷൻ്റെ ഭാഗമാകാം. കാരണം നമ്മൾ റിവിഷനിലൂടെ ചെയ്യാൻ പോകുന്നത് ഒള്ളി റിവിഷൻ ബാച്ചാണ്. ലൈവ് ഒള്ളി ബാച്ച് മാത്രമല്ല, ലൈവും ഉണ്ട്. ലൈവാണ് ഏറ്റവും വലിയ പ്രത്യേകത. അറുപത് മണിക്കൂർ ലൈവിലൂടെ അധ്യാപകർ എല്ലാ വിഷയങ്ങളുടെയും എല്ലാ സിലബസ് അനുസരിച്ചുള്ള എല്ലാ ഭാഗങ്ങളുടെയും റിവിഷൻ ചെയ്തു തരുന്നു. ഒരു മണിക്കൂർ വെച്ചുള്ള ലൈവായിരിക്കും. അറുപത് ദിവസം ഈ ലൈവ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഞാൻ ആ നോർമൽ ബാച്ച് എന്ന് പറഞ്ഞതിൻ്റെ കാരണം, നോർമൽ ബാച്ചിലെ സ്റ്റുഡൻസിനാണ് ലൈവ് ക്ലാസ്സുകൾ കിട്ടാത്തത്. അവർക്കാണ് റെക്കോർഡഡ് ക്ലാസ്സുകൾ മാത്രം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്കും ഇത് അവൈലബിൾ ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ എൻട്രിയിലെ മെന്റർഷിപ്പ് ബാച്ചിലുള്ള ഉദ്യോഗാർത്ഥികൾക്കൊരു സംശയം തോന്നാം, ഞങ്ങളും ഇനി ഈ റിവിഷൻ ബാച്ചിൽ പ്രത്യേകം ജോയിൻ ചെയ്യണോ? വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് അത് റിവിഷന്റെ ഭാഗമായിട്ട് ഈ ഈ റിവിഷൻ ബാച്ചിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നതായിരിക്കും. അതാദ്യമേ പറയുകയാണ്, ഇനി ഒരു സംശയം വേണ്ട. നമ്മുടെ മെന്റർഷിപ്പ് ബാച്ചിലുള്ള സ്റ്റുഡൻസ് ആൾറെഡി അവർ നമ്മുടെ മെന്റർഷിപ്പ് ബാച്ചിലുള്ളവരായതുകൊണ്ട് തന്നെ അവർക്ക് സൂപ്പർ റിവിഷൻ ബാച്ച് നമ്മൾ ലൈവ് ക്ലാസ്സുകൾ അഡീഷണൽ ആയിട്ട് വരുന്ന ലൈവ് ക്ലാസ് മാത്രമേ ഉള്ളൂ, അത് നമ്മൾ തരുന്നതായിരിക്കും. ലൈവ് ക്ലാസ്സുകൾ കൂടാതെ എന്തൊക്കെയാണ് സൂപ്പർ റിവിഷൻ ബാച്ചിന്റെ പ്രത്യേകതകൾ? നമ്മുടെ ലൈവ് ക്ലാസ് കിട്ടുന്നത് മോർണിംഗ് ആണോ ഈവനിങ് ആണോ? ഈവനിങ് ടൈം ആയിരിക്കും. ഏഴര മുതൽ ഒമ്പത് മണി വരെയുള്ള സമയത്തിനിടയിൽ ഒരു മണിക്കൂറായിരിക്കും അധ്യാപകരുടെ സൗകര്യം അനുസരിച്ച് കിട്ടുന്നത്. ഇനിയിപ്പം ആ സമയം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അതിന്റെ റെക്കോർഡഡ് വേർഷൻ അടുത്ത ദിവസം അവൈലബിൾ ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. ഓക്കെ, രണ്ടാമത്തെ പ്രത്യേകത, നമ്മുടെ എൻട്രിയുടെ കോഴ്സിന്റെ ഭാഗമായിട്ട് ചെയ്ത റിവിഷൻ റെക്കോർഡഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അത് സ്റ്റഡി പ്ലാൻ അനുസരിച്ച് നിങ്ങൾക്ക് അറുപത് ദിവസത്തെ സ്റ്റഡി പ്ലാനിൽ തരുന്നതായിരിക്കും, റിവിഷൻ ക്ലാസ് മാത്രം. കൂടാതെ നമ്മുടെ അധ്യാപകരുടെ കുറച്ച് സീരീസുകളുണ്ട്. അവരുടെ ഏറ്റവും നല്ല ടോപ്പിക്കുകൾ, നല്ല ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ അഭിപ്രായം വന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ. ഇപ്പൊ ലിറ്റററി ക്രിറ്റിസിസത്തിൽ നിന്ന് സെലക്ട് ചെയ്ത കുറച്ച് ടോപ്പിക്കുകൾ, ഡ്രാമ, പോയട്രി, പ്രോസ് ഇവയിൽ നിന്നും ഗ്രാമറിൽ നിന്നും, അതേപോലെ എല്ലാം ഇല്ല, അതിനകത്ത് ഏറ്റവും സെലക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്കുകൾ, പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള മേഖലകൾ, അത് നിങ്ങൾക്ക് സ്റ്റഡി പ്ലാനിന്റെ ഭാഗമായിട്ട് റെക്കോർഡായിട്ട് ഈ സൂപ്പർ റിവിഷൻ ഭാഗമായിട്ട് തരുന്നുണ്ട്. നാലാമതായിട്ട് അധ്യാപകരുടെ മോട്ടിവേഷൻ സെഷനുകളാണ്. പരീക്ഷ അടുത്ത സമയത്ത് ചെറിയ ആശങ്കകളൊക്കെ ഉണ്ടാവാം. പ്രത്യേകിച്ച് ഡേറ്റ് വന്ന സമയത്ത് ഭയവും ആശങ്കയും ഒക്കെ ആയിട്ട് ഒരുപാട് പേര് വിളിച്ചിരുന്നു. അപ്പം അവർക്കൊരു പേഴ്സണൽ മെന്റർഷിപ്പും ഒരു കൗൺസിലിങ്ങും ഒരു മോട്ടിവേഷൻ ക്ലാസ്സും ഒക്കെ കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കുന്നു. Apart from live class what all things we get sir, അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അടുത്ത കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് മോഡൽ എക്സാമുകൾ നമ്മൾ ഇതിന്റെ ഭാഗമായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അധ്യാപകരുടെ കയ്യിൽ നിന്ന് തന്നെ സിലബസിന്റെ വെയിറ്റേജ് അനുസരിച്ച് മാർക്ക് ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്തിട്ട് ഒ എം ആർ എക്സാമിനേഷൻ, നമുക്കറിയാം നൂറ് മാർക്കിന്റെ പരീക്ഷയാണ്.
നെഗറ്റീവ് മാർക്കുണ്ട്, മൂന്ന് തെറ്റിലൊരു മാർക്ക് വെച്ചാണ് കുറയ്ക്കുന്നത്. അപ്പൊ അത് ആ രീതിയിൽ തന്നെ ഒരു രണ്ട് മോഡൽ എക്സാമുകൾ നടത്തി ആദ്യം പകുതി റിവിഷൻ പകുതി ആകുമ്പോഴും പിന്നെ പരീക്ഷയ്ക്ക് അടുത്ത സമയത്ത് റിവിഷൻ കംപ്ലീറ്റ് ആകുമ്പോഴും രണ്ട് മോഡൽ എക്സാം അറ്റൻഡ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതിന്റെ പേപ്പർ ഇവാലുവേഷൻ ചെയ്ത് നൽകുന്നതായിരിക്കും. അപ്പൊ അതിനെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾ വറീഡ് ആവണ്ട. അതായത് ഒരു പരീക്ഷാ പ്രിപ്പറേഷൻ എന്നുള്ള നിലയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെയാണ് ഈ കോഴ്സിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ഇപ്പൊ ഈ ആഴ്ച തന്നെ ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ആഴ്ച തന്നെ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് ഈ ഇത് ഓഫർ പ്രൈസിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങളെ ലീഡ് ചെയ്യുന്നത് ഞാനായിരിക്കും. എന്നോടൊപ്പം എൻട്രിയുടെ മെന്റർ ബെറ്റി ഉണ്ടായിരിക്കും. ബെറ്റി അത് കൃത്യമായിട്ട് നിങ്ങളെ ലീഡ് ചെയ്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും. ഇനി പരീക്ഷ കഴിഞ്ഞ് നിങ്ങൾ ലിസ്റ്റിൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇന്റർവ്യൂവിനുള്ള ട്രെയിനിങ്ങും നമ്മൾ ഇതിന്റെ ഭാഗമായിട്ട് നൽകുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ റിവിഷൻ ബാച്ചിൽ മാത്രം ജോയിൻ ചെയ്യുന്ന ഒരു സ്റ്റുഡൻ്റ് ആയാൽ പോലും നിങ്ങൾ നമ്മുടെ സ്റ്റുഡൻസ് ആണ്. അതുകൊണ്ട് തന്നെ പിന്നീട് അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങളിലും നിങ്ങളെയും കൂടി ഉൾപ്പെടുത്തിയായിരിക്കും നമ്മൾ പോകുന്നത്. നമുക്ക് നിങ്ങളുടെ റിസൾട്ടിന്റെ എല്ലാം ഒന്നുമില്ലെങ്കിലും റിവിഷന്റെ ഭാഗമായിട്ടുള്ള റിസൾട്ടും ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. അത് ആ ഒരു ലെവലിൽ റിവിഷൻ മാക്സിമം ചെയ്ത് നമുക്കറിയാം എല്ലാവരും ആഗ്രഹിക്കുന്നത് വളരെ ക്യാപ്സ്യൂൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി അങ്ങോട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാൻ സമയമുണ്ട്, പക്ഷെ നമുക്ക് സമയമില്ലാത്തവരുണ്ട്. അപ്പം ഒരു റിവിഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഓൾ ഇൻ ആൾ ആയിട്ടുള്ള സംഭവം. പിന്നെ P D F notes available ആണ്, ഈ റിവിഷന്റെ ഒക്കെ നോട്ട്സ്, ടീച്ചേഴ്സിന്റെ സീരീസ്, അങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ. അപ്പൊ അത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഈ പരീക്ഷയെ അറ്റൻഡ് ചെയ്യാൻ സാധിക്കും, ലിസ്റ്റിൽ വരാനും സാധിക്കും. നമുക്കറിയാം എൻട്രിയിലെ കോഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആറു മാസത്തോളം ആറേഴ് മാസമാവുന്നു ഞങ്ങൾ കോഴ്സ് തുടങ്ങിയിട്ട്. ഡിസംബർ മുപ്പത്തൊന്നിന് നോട്ടിഫിക്കേഷൻ വരുന്നതിന് ഒന്നര മാസം മുമ്പേ എൻട്രിയിൽ H S T English course ആരംഭിച്ചതാണ്. ഏഴ് അധ്യാപകരുണ്ട് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യുന്നത്, വളരെ പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകരാണ്. അവരുടെ ക്ലാസ്സാണ് നമ്മുടെ ഏറ്റവും നല്ല മെറിറ്റ്. വേറെ ഒന്നും ഇതിനെ പ്രത്യേകതയായിട്ട് പറയാനില്ല. അധ്യാപകരുടെ ക്ലാസ്സുകൾ കാരണമാണ് ഇത്രയും ഉദ്യോഗാർത്ഥികൾ എൻട്രിയിലേക്ക് വന്നത്. ഏറ്റവും നല്ല ക്ലാസ്സുകളാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാനിത് ലീഡ് ചെയ്യുന്ന ഒരു അധ്യാപകൻ മാത്രമാണ്. ഞാൻ ഗ്രാമർ പ്ലസ് വൊക്കാബുലറി ക്ലാസ്സാണ് കൈകാര്യം ചെയ്യുന്നത്. നമ്മുടെ പരീക്ഷയ്ക്ക് ഇനി എഴുപത്തിരണ്ട് ദിവസം കൂടിയേ ഉള്ളൂ എന്ന് മനു കമന്റ് ചെയ്തിരിക്കുന്നു. നമ്മുടെ അറുപത് ദിവസത്തെ കോഴ്സാണ്. ഈ ആഴ്ച തന്നെ ആരംഭിക്കും. നമുക്ക് മോഡൽ എക്സാം ഒക്കെ നടത്തേണ്ടതുള്ളത് കൊണ്ട് ഈ ആഴ്ച തന്നെ നമ്മൾ ആരംഭിക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ പാർട്ട് വണ്ണിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെയാണ് തുടക്കത്തിൽ പോകുന്നത്. G K, Renaissance, methodology of English, methodo teaching methodology, അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ്, ഇവയ്ക്കൊക്കെ പ്രത്യേക അധ്യാപകരുണ്ട്. ഇംഗ്ലീഷിന്റെ ടീമായിട്ട് തന്നെയാണ് ശ്യാം ശങ്കർ സാറും രഞ്ജിത്ത് സാറും ഒക്കെ വർക്ക് ചെയ്യുന്നത് എന്ന് നിങ്ങൾക്കറിയാം. അവരുടെ ലൈവ് ക്ലാസ്സുകളും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇപ്പൊ ഈ ആഴ്ച ശ്യാം ശങ്കർ സാറിന്റെ ലൈവ് ക്ലാസ് വരുന്നുണ്ട്. അപ്പൊ കറണ്ട് അഫയേഴ്സ് ഒക്കെ എങ്ങനെയാണ് ക്യാപ്സ്യൂളായിട്ട് പഠിച്ചു വെക്കേണ്ടത്, എത്രമാത്രം കറണ്ട് അഫയേഴ്സ് പഠിക്കണം, റിനേസൻസ് എല്ലാം വാരി വലിച്ച് പഠിക്കണം, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ സംശയങ്ങൾക്കും ഉത്തരം അവർ തരും. അവർ തരുന്ന നോട്ട്സ് അതേപോലെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ആ പ്രശ്നം ഇരുപത് മാർക്ക് നിർണായകമാണ്, പാർട്ട് വണ്ണിൽ വരുന്ന ഇരുപത് മാർക്ക്. പിന്നീട് ഇംഗ്ലീഷിലേക്ക് വരുവാണെങ്കിൽ അവിടെ വെയിറ്റേജ് വരുന്നത് poetry, drama, prose, literary criticism, ഈ നാല് ഭാഗമാണ്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്നത്. പിന്നെ അടുത്ത ഭാഗത്തേക്ക് വരുമ്പം ഗ്രാമർ പ്ലസ് വൊക്കാബുലറി പത്ത് മാർക്കാണ്, ഫൊണറ്റിക്സ് പത്ത് മാർക്കുണ്ട്, പിന്നെ ടീച്ചിങ് മെത്തഡോളജി പെഡഗോജി ഇംഗ്ലീഷ് അത് പത്ത് മാർക്കുണ്ട്. അങ്ങനെ ഒരു previous year question paper discussions അതൊക്കെ നിങ്ങൾക്ക് കിട്ടും റിവിഷന്റെ ഭാഗമായിട്ട്. Maximum multiple choice questions, അതായത് എം സി ക്യു ചെയ്യിക്കണം എന്നാണ് ആഗ്രഹം. അധ്യാപകർ ഓരോ ടോപ്പിക്ക് ചെയ്ത് തുടങ്ങി തുടങ്ങിയ സമയത്ത് അവർ ഓരോ ടോപ്പിക്കും കഴിഞ്ഞതിന് ശേഷം അതിൽ നിന്നും ബന്ധപ്പെട്ട എം സി ക്യൂസ് തുടക്കം മുതൽ ചെയ്തിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ക്വസ്റ്റ്യൻസ് അതും നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ടോപ്പിക്കായിട്ടല്ല, മറിച്ച് അതിന്റെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് അത് മാക്സിമം നിങ്ങളുടെ കയ്യിലേക്ക് തരാനും ഈ റിവിഷന്റെ ഭാഗമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. സോ ഞാൻ ഈ ലൈവ് ഞാൻ ഒരുപാട് നീട്ടിക്കൊണ്ട് പോകില്ല, കാരണം സൂപ്പർ റിവിഷൻ ബാച്ചിനെ കുറിച്ച് നിങ്ങൾക്ക് ഞാൻ പറയാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതായത് എന്താണ് സൂപ്പർ റിവിഷൻ ബാച്ച്? എഴുപത്തിരണ്ട് ദിവസം പരീക്ഷയ്ക്ക് നമ്മുടെ മുമ്പിലുണ്ട് എച്ച് എസ് ടി ഇംഗ്ലീഷിന്. അറുപത് ദിവസത്തെ സ്റ്റഡി പ്ലാനോട് കൂടി നമ്മളൊരു സൂപ്പർ റിവിഷൻ ബാച്ച് ആരംഭിക്കുന്നു. എൻട്രിയിലെ നോർമൽ ബാച്ച് സ്റ്റുഡൻസിനും മെന്റർഷിപ്പ് ബാച്ച് സ്റ്റുഡൻസിനും ഇത് ഫ്രീ ആണ്, അവർക്ക് ആൾറെഡി അത് കിട്ടും. നോർമൽ ബാച്ച് സ്റ്റുഡൻസിനും അതുപോലെ തന്നെ മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനിലോ ആപ്പിലോ ഒക്കെ പഠിക്കുന്നവർക്കും പിന്നെ സ്വയം ഇരുന്ന് പഠിച്ചവർക്കും അവസാനം ഒരു കെയറിങ് വേണം, നല്ലൊരു റിവിഷൻ വേണം എന്ന് ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികളെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ സൂപ്പർ റിവിഷൻ ബാച്ച് ആരംഭിക്കുന്നത്. ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ ബാച്ചിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ അറുപത് മണിക്കൂർ അധ്യാപകരുടെ ലൈവ് റിവിഷൻ നിങ്ങൾക്ക് കിട്ടും, മോട്ടിവേഷൻ ക്ലാസ് നിങ്ങൾക്ക് കിട്ടും, വാട്സപ്പ് കൂട്ടായ്മയിൽ വഴി നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കുമുള്ള മറുപടി നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ രണ്ട് മോഡൽ എക്സാമുകൾ ഇതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് മാർക്ക് ഇവാലുവേഷൻ ചെയ്ത് നെഗറ്റീവ് മാർക്ക് കഴിഞ്ഞുള്ള മാർക്കും നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. പിന്നീട് എൻട്രിയുടെ എച്ച് എസ് ടി ഇംഗ്ലീഷിന്റെ റെക്കോർഡ് റിവിഷൻ ക്ലാസ്സുകളെല്ലാം നിങ്ങൾക്ക് സ്റ്റഡി പ്ലാനിലൂടെ കിട്ടും. അധ്യാപകരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെലക്ട് ചെയ്ത ടോപ്പിക്സുകളും ഈ ഇതിന്റെ ഭാഗമായിട്ട് തരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. മോക്ക് ടെസ്റ്റുകൾ, റിവിഷൻ ടെസ്റ്റുകൾ എല്ലാം ഇതിന്റെ പ്രത്യേകതയാണ്. സോ നിങ്ങൾ ഈ കോഴ്സിന്റെ ഭാഗമാകുക. വരാൻ പോകുന്ന എച്ച് എസ് ടി അവസാനത്തെ എച്ച് എസ് ടി ആണെന്ന് നമുക്കറിയാം. ഇനിയൊരു എച്ച് എസ് ടി എക്സാം ഉണ്ടാകില്ല. ഹൈസ്കൂളിലേക്കുള്ള നിയമനം ഇനി മറ്റൊരു പേരിലോ മറ്റൊരു മാനദണ്ഡത്തിലോ ഒക്കെ ആയിരിക്കും നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഒഴിവുകൾ വരാൻ സാധ്യതയുള്ളൊരു മേഖലയാണ്. ഞാൻ അങ്ങനെ പറയാൻ കാരണം ഈ നോട്ടിഫിക്കേഷൻ വരുമെന്ന് പറഞ്ഞു, കൃത്യസമയത്ത് ഡിസംബറിൽ തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നു. എക്സാം ഡേറ്റ് ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെ ഉണ്ടാകുമെന്ന് പറഞ്ഞു, കൃത്യം ഓഗസ്റ്റ് ഇരുപതിന് തന്നെ അങ്ങോട്ട് നീട്ടിക്കൊണ്ട് പോയില്ല. അപ്പൊ എന്തോ പ്ലാൻ ചെയ്ത പോലെയാണ് എക്സാം നടത്തിപ്പ്. അതുകൊണ്ട് തന്നെ എക്സാം നടന്ന ഉടൻ തന്നെ ലിസ്റ്റ് വരുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നിയമനം നടക്കേണ്ടതൊക്കെ നടക്കും. അപ്പം വളരെ വേഗത്തിൽ തന്നെയാണ് പ്രൊസീജിയേഴ്സ് എല്ലാം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം ആശങ്കപ്പെട്ടിരുന്നെങ്കിലും ആ ആശങ്കയ്ക്കൊന്നും ഒരു സ്ഥാനമില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോഴത്തെ നടപടികളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി തന്നെ ഇതിനെ കാണണം. പതിനാറായിരത്തോളം ആപ്ലിക്കൻസ് ഉണ്ട് കേരളത്തിലെ പല ജില്ലകളിൽ ഉടനീളം. പതിനാറായിരത്തോളം ആപ്ലിക്കൻസ് ഇംഗ്ലീഷിന് മാത്രമായിട്ടുണ്ട്. ഇതിൽ എത്ര പേര് പരീക്ഷ എഴുതുമെന്ന് നമുക്കറിയില്ല, എത്ര പേര് ഇതിനെ സീരിയസ് ആയിട്ട് കണ്ട് പഠിക്കുന്നുണ്ടെന്നറിയില്ല. എൻട്രിയിൽ തന്നെ നമുക്ക് നോർമൽ നോർമൽ ബാച്ചിലും ഗോൾഡ് ബാച്ചിലുമായിട്ട് ഒരുപാട് സ്റ്റുഡൻസ്, ആയിരത്തോളം, ആയിരക്കണക്കിന് ആയിരക്കണക്കിന് ആയിരത്തോളം എന്നല്ല, ആയിരം മെന്റർഷിപ്പ് തന്നെ ആയിരത്തിൽ മേലെ സ്റ്റുഡൻസ് ഉണ്ട്. ആയിരക്കണക്കിന് സ്റ്റുഡൻസ് എൻട്രിയിലൂടെ പഠിക്കുന്നുണ്ട്. വളരെ സീരിയസ് ആയിട്ട് ഇതിനെ കാണുന്നവർ വളരെ കുറച്ച് പേരേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ പഠിച്ചാൽ ആദ്യത്തെ പത്ത് റാങ്കിൽ എത്താൻ വേണ്ടതെല്ലാം നിങ്ങൾക്ക് ഇവിടെ കിട്ടും. ഈ കോഴ്സ് തുടങ്ങിയ സമയം മുതൽ ഞങ്ങൾ വാഗ്ദാനമായിട്ട് നൽകുന്നത് ജോലി വാങ്ങിച്ചു തരാമെന്നോ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ജോലി കിട്ടുമെന്നോ എന്നുള്ള അനാവശ്യമായ വാഗ്ദാനങ്ങളൊന്നും ഈ കോഴ്സിന്റെ ഭാഗമായിട്ട് ഞാനോ എൻ്റെ ടീമോ എൻട്രിയോ കൊടുത്തിട്ടില്ല. നമ്മൾ ഉദ്യോഗാർത്ഥികളോട് പറഞ്ഞ ഒറ്റ വാഗ്ദാനം മാത്രമാണ് പറഞ്ഞത്, നിങ്ങൾ ഫീ കൊടുത്തു വരുന്നു, ആ അതിന് ഏറ്റവും ഉതകുന്ന ഒരു കോഴ്സ് ഞങ്ങൾ തരും, ആദ്യത്തെ പത്ത് റാങ്കിലെത്താൻ വേണ്ടതെല്ലാം ഞങ്ങൾ ചെയ്യും. ആ ഒരു വാക്ക് തീർച്ചയായിട്ടും പാലിച്ചിരിക്കും. കാരണം ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള അധ്യാപകരും നല്ല അതെ ഉദ്യോഗാർത്ഥികളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് അധ്യാപകരെ കൊണ്ട് ക്ലാസ് എടുപ്പിക്കുന്നത്. കോഴ്സ് തുടങ്ങിയ സമയത്ത് ഉദ്യോഗാർത്ഥികളുടെ സജഷൻസ് അനുസരിച്ച് അവർ പറഞ്ഞതനുസരിച്ച് ഒരുപാട് ഒരുപാട് ചേഞ്ചസ് ഈ കോഴ്സിൽ ഞാൻ വരുത്തിയിട്ടുണ്ട്. ആപ്പ് ലൈവ് എക്സാമിൽ ലെവൽ ചെക്കിംഗ് സീരീസ് എന്നൊരു ഫോൾഡർ കാണുന്നു. അവിടെ എന്ത് ടൈപ്പ് എക്സാം ആണ് കണ്ടക്ട് ചെയ്യുക. സോ ഡെൽമ ബിജു നമ്മുടെ എൻട്രിയുടെ നോർമൽ ബാച്ച് സ്റ്റുഡൻ്റ് ആണോ അതോ മെന്റർഷിപ്പ് ബാച്ച് സ്റ്റുഡൻ്റ് ആണോ? അങ്ങനെയാണെങ്കിൽ ഇത് കഴിയുമ്പം എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. ഞാൻ ആ മെന്ററുടെ നമ്പർ തരാം. മെന്ററിനോട് കോണ്ടാക്ട് ചെയ്താൽ അതിൻ്റെ കാര്യം മനസ്സിലാവും. ഓക്കെ ഓക്കെ ഡെൽമ ഡെൽമ എൻട്രിയുടെ സ്റ്റുഡൻ്റ് സ്റ്റുഡൻ്റ് ആണ്. അത് നോർമൽ ബാച്ച് ആണോ മെന്റർഷിപ്പ് ആണോ എന്ന് പറയുക. അപ്പം ഞാൻ അതിൻ്റെ സൊല്യൂഷൻ പറയാം. സോ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം. ഞാൻ വന്നത് പ്രധാനമായിട്ടും റിവിഷനെ കുറിച്ച് പറയാനാണ്. ഒരു നല്ല റിവിഷൻ അനിവാര്യമാണ്. നല്ല റിവിഷൻ നമ്മൾ പ്രതീക്ഷിക്ക നമ്മൾ ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോക്ക് സാധ്യമാക്കുകയുള്ളൂ. ആദ്യത്തെ റൗണ്ടിൽ എത്ര ഗംഭീരമായി ഓടി എന്നുള്ളതല്ല, അവസാനത്തെ റൗണ്ടിൽ എത്ര ഗംഭീരമായിട്ട് ഓടി എന്നുള്ളതാണ് ഒരുവന്റെ വിജയം തീരുമാനിക്കുന്നത്. ഇതൊരു ഓട്ട മത്സരം തന്നെയാണ്. സോ അവിടെ ഏറ്റവും നല്ല പിന്നെ പ്രകടനം കാഴ്ചവെക്കേണ്ടത് അവസാന റൗണ്ടിലാണ്. അവസാന റൗണ്ടിൽ അവസാന റൗണ്ടിലാണ് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാനുള്ളത്. Early bird catches the fly എന്ന് പറയും. തുടക്കം ഗംഭീരമായാൽ എല്ലാം ഗംഭീരമാകും. പക്ഷേ അത് ശരിയാണ്, നേരത്തെ തുടങ്ങിയവർക്കാണ് ഏറ്റവും ഗുണം. പക്ഷെ നേരത്തെ തുടങ്ങി പകുതിക്ക് വെച്ച് നിർത്തിയവരുണ്ട്, നേരത്തെ തുടങ്ങിയിട്ട് ആവേശം കെട്ടവരുണ്ട്, പിന്നീട് പരീക്ഷയുടെ ഡേറ്റ് വന്നപ്പം വീണ്ടും ഉണർന്നെഴുന്നേറ്റവരുമുണ്ട്. എങ്കിലും അവസാന റൗണ്ടിൽ ഒന്ന് ആഞ്ഞു പിടിച്ചാൽ നമുക്ക് നേടാൻ സാധിക്കും. നിങ്ങൾ ഉത്തരവാദിത്തങ്ങളുള്ളവരുണ്ട്, വീട്ടമ്മമാരുണ്ട്, ടീച്ചേഴ്സായിട്ട് ജോലി ചെയ്യുന്നവരുണ്ട്, പ്രൈവറ്റ് മേഖലകളിൽ ജോലി ചെയ്യുന്നവരുണ്ട്, കുടുംബം നോക്കുന്നവരുണ്ട്, ഒരുപാട് ഒരുപാട് സമയം ചെലവഴിക്കുന്നവരുണ്ട്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ച് സമയം വളരെ കുറവാണ് എല്ലാവരെയും സംബന്ധിച്ച്. പക്ഷെ ഞാൻ പറയുന്നത് എല്ലാത്തിനേക്കാളും ഇമ്പോർട്ടൻസ് കൊടുത്ത് ഈ രണ്ടു മാസം നിങ്ങൾ എച്ച് എസ് ടി ഇംഗ്ലീഷിന് വേണ്ടിയുള്ള പ്രിപ്പറേഷന് സമയം കൂടുതൽ കരുതി വെക്കണമെന്നാണ്. പ്രൈവറ്റ് മേഖലയിലൊക്കെ ജോലി ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ തൽക്കാലത്തേക്ക് ലീവ് എടുക്കണം. അക്കാഡമിക് ഇയർ തുടക്കമാണ്, ലീവ് പലപ്പോഴും കിട്ടില്ല. എങ്കിലും നിങ്ങൾ ലീവ് എടുത്ത് പഠിക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം നിങ്ങൾക്ക് വെപ്രാളമില്ലാതെ കാര്യങ്ങൾ പഠിച്ചു പോകാൻ പറ്റും. കാരണം ഏജ് ഓവർ ആവാൻ പോകുന്നവർ, ഇവരെയൊക്കെ സംബന്ധിച്ച് അവസാനത്തെ ഒരു കച്ചിത്തുരുമ്പാണ്. ഒരുപാട് അത്ഭുതങ്ങൾ പണ്ട് സംഭവിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നമുക്ക് കിട്ടാൻ നമുക്ക് നമുക്ക് യോഗമുള്ളതാണെങ്കിൽ നമുക്കത് കിട്ടിയിരിക്കും. എത്ര ഒഴിവ് കുറവാണെങ്കിലും ഒഴിവുകൾ ഒരുപാട് വരാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ ഈ റൂമറുകളോ ഡിസ്കറേജ് ചെയ്യുന്ന കാര്യങ്ങളിലോ ഒന്നും ചെവി കൊടുക്കാതിരിക്കുക. നമ്മൾ ചെയ്യാനുള്ള വർക്ക് കൃത്യമായിട്ട് ചെയ്യുക, മുന്നോട്ട് പോകുക. അതായിരിക്കണം നമുക്ക് പലപ്പോഴും നമ്മൾ വിജയത്തിലെത്താനുള്ള കാരണം. അതുകൊണ്ട് ഇനിയിപ്പം നിങ്ങൾ ജോയിൻ ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ, നിങ്ങൾ റിവിഷൻ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമില്ല, ഞങ്ങൾ നോർമൽ ബാച്ച് സ്റ്റുഡൻ്റ് ആണ്, ഞങ്ങൾ ഇങ്ങനെ പഠിച്ചോളാം, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ പോവുക. പക്ഷെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ കൂടുതൽ സമയം ഇതിനു വേണ്ടി മാറ്റി വെക്കണം. നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ളൊരു അർപ്പണബോധം ഇതിനകത്തുണ്ടായിരിക്കണം. അധ്യാപകരുടെ ഒരു ഗൈഡൻസ് ഇല്ലാതെ നമ്മൾ റിവിഷൻ ചെയ്യുമ്പോൾ അത് അത്യാവശ്യമായിട്ട് നിങ്ങൾ ചെയ്യണം. ഇതിനെ വളരെ സീരിയസ് ആയിട്ട് തന്നെ കാണണം. കാരണം ജോലി എന്ന് പറയുന്നത് ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ്, ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് ആണ്. നമ്മൾ സമയം ചെലവഴിക്കുന്നത്. ഇപ്പൊ പ്രൈവറ്റ് മേഖലയിലോ മറ്റുള്ള മേഖലയിലോ ഒക്കെ നിങ്ങൾക്ക് ഏജ് ഓവർ ആയി കഴിഞ്ഞാൽ ജോലി കിട്ടും. അവിടെയൊക്കെ ജോലി കിട്ടാൻ പ്രത്യേകിച്ച് മാനദണ്ഡങ്ങളൊന്നുമില്ല. നമുക്ക് കഴിവുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എവിടെയും ജോലി കിട്ടും. പക്ഷേ ഒരു ഗവൺമെന്റ് സർവീസിൽ ഒരു ടീച്ചറായിട്ട് കയറാൻ ഒരു സമയമുണ്ട്. ആ സമയം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എത്ര വലിയ ആളാണെന്ന് പറഞ്ഞാലും അവിടെ ജോലി കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ആ സമയം വിനിയോഗിക്കേണ്ടത് അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് പിന്നീട് നഷ്ടബോധം വരാൻ പാടില്ല. കാരണം നിങ്ങളെല്ലാവരും കേറ്ററ്റ് കാറ്റഗറി ത്രീ പാസ്സായതും ബി എഡ് ചെയ്തതും അതുപോലെ തന്നെ ബി എഡ് ചെയ്തതും ഡിഗ്രി എടുത്തതുമെല്ലാം എച്ച് എസ് ടി എന്ന് പറയുന്ന ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ്. അപ്പൊ അധ്യാപകനാകുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ഒരു പ്രൊഫഷനാണ്. ഇപ്പൊ എൽ പി യു പി എൻട്രിയിൽ വളരെ എൻട്രിയുടെ ടീച്ചിങ് എല്ലാ രീതിയിലും മാറിയിട്ടുണ്ട്. എൻട്രിയുടെ ടീച്ചിങ് ഇപ്പം കേരളത്തിലുള്ള എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു മേഖലയായി വളർത്തിക്കൊണ്ടുവരാൻ എൻട്രിയിലെ അധ്യാപകർക്ക് കഴിഞ്ഞിട്ടുണ്ട്. എൽ പി യു പിയുടെ റിസൾട്ട് ആയിരത്തി അഞ്ഞൂറോളം പേരെ റാങ്ക് ലിസ്റ്റിൽ വരുത്താൻ കഴിഞ്ഞു എന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടുകൂടിയാണ് എല്ലാവരും നിൽക്കുന്നത്. അതിനേക്കാൾ നല്ലൊരു result H S T H S ടിക്കും വിവിധ വിഷയങ്ങളിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ എൻട്രിയുടെ ടീച്ചിങ് വളരെ നല്ല രീതിയിൽ തന്നെ മാറിക്കൊണ്ടിരിക്കുന്നു. ഇനി കേറ്ററ്റ്, സെറ്റ്, നെറ്റ് ഇങ്ങനെയുള്ള കോഴ്സുകൾക്കൊക്കെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് കൊണ്ടുവരാനും എൻട്രി പിന്നെ തുടക്കമിടുന്നുണ്ട്. അത് വളരെ വലിയ വിജയമായിരിക്കും. കാരണം അധ്യാപകർ അത്രമാത്രം ക്വാളിഫൈഡ് ആയിട്ടുള്ള കാലിബറുള്ള കഴിവുള്ള അധ്യാപകരെയാണ് എൻട്രി നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എച്ച് എസ് ടി ഇംഗ്ലീഷിന്റെ കാര്യം പറഞ്ഞാൽ ഞാൻ വളരെ കോൺഫിഡൻ്റ് ആണ്. എൻ്റെ ടീച്ചേഴ്സ് അത്രമാത്രം നല്ല അധ്യാപകരാണ്. അവരുടെ ഒരു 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 കോപ്പറേഷൻ, അവരുടെ ഒരു ഡെഡിക്കേഷൻ അത് ഈ കോഴ്സിലുടനീളം കിട്ടിയിട്ടുണ്ട്. അവരെ അവരാണ് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഒരു നട്ടെല്ലെന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ടീച്ചേഴ്സിന്റെ ഒരു ബലത്തിലാണ് ഞാൻ പറയുന്നത്, ഏറ്റവും നല്ല കോഴ്സ് നിങ്ങൾക്ക് ഇവിടെ കിട്ടും. അത് റിവിഷൻ ആയാലും എന്തായിക്കോട്ടെ കോഴ്സ്, ഇപ്പൊ എൻട്രിയുടെ ഇനിയിപ്പോ ഒരു കോഴ്സാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ അതിലും ജോയിൻ ചെയ്യാം. അതിലും അറുപത് എഴുപത് ദിവസത്തെ സ്റ്റഡി പ്ലാനോട് കൂടി കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. ആരംഭിച്ചിട്ട് ഒരാഴ്ച ആയിട്ടില്ല. അതിനകത്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഏതിൽ ജോയിൻ ചെയ്യണമെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ മതി. റിവിഷൻ ബാച്ചിനെ കുറിച്ചാണ് ഞാൻ പ്രധാനമായിട്ടും പറയുന്നത്. റിവിഷൻ മാത്രമാണോ നിങ്ങൾ ഇനി ആഗ്രഹിക്കുന്നത്? ഒരു നല്ല റിവിഷൻ, വേറെ പലയിടത്തും ഒക്കെ ജോയിൻ ചെയ്തു, പല ഇൻസ്റ്റിറ്റ്യൂഷനിലും പഠിക്കുന്നുണ്ട്, പക്ഷെ അങ്ങോട്ട് ശരിയാവുന്നില്ല, ഞങ്ങൾക്കൊരു നല്ല റിവിഷൻ കിട്ടിയാൽ ചിലപ്പോൾ സെറ്റാകും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു പ്രസി ആയിട്ടുള്ള വളരെ നല്ല രീതിയിൽ ചെയ്ത ഒരു റിവിഷൻ പാക്കേജ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. രണ്ട് മോഡൽ എക്സാമുകളും അതിന്റെ ഭാഗമായിട്ട് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അധ്യാപകരുടെ അറുപത് മണിക്കൂർ ലൈവ് ക്ലാസ്സുകളും ഈ റിവിഷന്റെ ഭാഗമായിട്ട് തരുന്നുണ്ട്. ആഴ്ച എല്ലാ ദിവസവും അഞ്ച് ആറ് ദിവസവും ലൈവ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. രാത്രി ഏഴ് മണിക്കും ഒമ്പത് മണിക്കും ഇടയിലായിരിക്കും ഈ ലൈവ് ക്ലാസ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇപ്പോൾ തന്നെ കോഴ്സിനെ കുറിച്ച് അറിയുക, ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. അതാണ് എനിക്ക് പറയാനുള്ളത്. ഡെൽമ നോർമൽ ബാച്ച് സ്റ്റുഡന്റ് ആണെന്ന് പറയുന്നു. ഡെൽമ, എൻ്റെ നമ്പർ ഒന്ന് നോട്ട് ചെയ്യുക. ഇത് കഴിയുമ്പം എനിക്കൊരു മെസ്സേജ് ചെയ്യുക. എൻ്റെ number nine eight four seven nine two eight one seven eight nine eight four seven nine two eight one seven eight ഒന്നുകൂടെ പറയാം, നോട്ട് ചെയ്യണം. Nine eight four seven nine two eight one seven eight. എനിക്കൊരു വാട്സപ്പ് ചെയ്യുക. ഡെൽമയുടെ പേര് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ അന്നേരം ഇതിൻ്റെ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം അല്ല നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇനി എന്തെങ്കിലും സംശയമുണ്ടോ നിങ്ങൾക്ക്? എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടോ എച്ച് എസ് ടി ഇംഗ്ലീഷിനെ കുറിച്ച്? ഹാൾ ടിക്കറ്റ് ഓഗസ്റ്റ് ആദ്യം നിങ്ങൾക്ക് കിട്ടും, നിങ്ങളുടെ കയ്യിലെത്തും. ഹാൾ ടിക്കറ്റ് കിട്ടുന്നത് ഓഗസ്റ്റ് ആദ്യമാണ്. ഓക്കെ, ഓഗസ്റ്റ് ഇരുപതിനാണ് എക്സാം വരുന്നത്. ഇനി എന്തെങ്കിലും എക്സാമുമായിട്ടോ എന്തെങ്കിലും ബന്ധപ്പെട്ട് റിവിഷൻ ബാച്ചുമായിട്ടോ കോഴ്സുമായിട്ടോ ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടോ? ഒരുപാട് നീട്ടിക്കൊണ്ട് പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം പറഞ്ഞ കാര്യം തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ല. ഒഴിവുകൾ ഉണ്ടാകും. ഈ ഇപ്പൊ തന്നെ അധികം തസ്തികകളൊക്കെ ഇട്ടുകൊണ്ട് വാർത്ത വന്നിട്ടുണ്ട്. പക്ഷെ ഇംഗ്ലീഷിന്റെ കാര്യമൊന്നും പറയുന്നില്ലെങ്കിലും ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഭാഷയെ തള്ളിപ്പറഞ്ഞുകൊണ്ടോ മാറ്റിവെച്ചുകൊണ്ടോ ഇനി അങ്ങോട്ട് ഇനിയുള്ള കാലത്ത് മുന്നോട്ട് പോകാൻ പറ്റില്ല. ടെക്നോളജിയുടെ കാര്യം പറഞ്ഞ പോലെ അത് നമ്മുടെ ഗവൺമെന്റ് എന്തുകൊണ്ടാണ് അത്രമാത്രം സീരിയസ് ആയിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കാത്തതെന്ന് പലപ്പോഴും പലർക്കും സംശയം തോന്നാറുണ്ട്, ഇത്രയൊക്കെ ആയിട്ടും ഇംഗ്ലീഷിനെ കുറിച്ച്, ഇംഗ്ലീഷ് പഠിപ്പിക്കേണ്ടത് ഇംഗ്ലീഷ് പ്രധാന വിഷയമായിട്ട് എടുത്ത് പഠിപ്പിച്ച ഒരധ്യാപകനായിരിക്കണം എന്നുള്ള ആ നിയമം എന്തുകൊണ്ടാണ് നടപ്പിലാക്കാത്തത്? സുപ്രീം കോടതി വിധി വന്നതാണ്, എന്നിട്ട് നടപ്പിലാക്കാത്തത് എന്താണെന്ന് ഈ കാലഘട്ടത്തിൽ വളരെ അത്ഭുതത്തോടെ നോക്കിക്കാണുന്ന ആൾക്കാരിൽ ഒരാളാണ് ഞാൻ. കാരണം അത്രമാത്രം ഇംഗ്ലീഷിന്റെ ഇമ്പോർട്ടൻസ് ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അത് മാറി വരിക തന്നെ ചെയ്യും. അത് മാറാതെ അവർക്ക് വേറെ നിവർത്തിയില്ല. കാരണം കാലം മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ പുറമോട്ട് മാറി ഇരിക്കുന്നത് പോലെ ഒരിക്കലും പറ്റുന്ന ഒരു സംഭവമല്ല. ഓക്കെ, ഡെപ്ത് ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാമോ സാർ? ഡിഫിക്കൽട്ട് ലെവൽ കൂടുമോ? കഴിഞ്ഞ തവണയുള്ള ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മോഡലാണ് നമ്മൾ ഫോളോ ചെയ്യുന്നതും നമ്മൾ അതേ മോഡൽ ക്വസ്റ്റ്യൻസ് ആണ് ഉദ്യോഗാർത്ഥികളെ പഠിപ്പിക്കുന്നത്. പക്ഷേ ടീച്ചേഴ്സ് എല്ലാം പറഞ്ഞത് കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സ്റ്റഡി ഉണ്ടെങ്കിലേ ഈ പ്രാവശ്യത്തെ പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ കഴിയൂ എന്നാണ്. കാരണം ക്വസ്റ്റ്യൻ മോഡലിൽ എന്തായാലും ചെറിയ മാറ്റങ്ങൾ വരും. സിലബസിൽ യാതൊരു മാറ്റവും ഇല്ല, പക്ഷെ ക്വസ്റ്റ്യൻ മോഡലിൽ മാറ്റം വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഡിഫിക്കൽട്ട് ലെവൽ കൂടുമോ? ഇൻ ഡെപ്ത് ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാമോ? അതാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഡീറ്റെയിൽഡ് സ്റ്റഡി ആവശ്യമാണെന്നാണ് എല്ലാ ടീച്ചേഴ്സും തുടക്കം മുതൽ പറഞ്ഞിരുന്നത്. How many vacancies are there in Palakkad for English? വേക്കൻസീസിന്റെ കാര്യം എനിക്കറിയില്ല. അത് സത്യം പറഞ്ഞാൽ നിങ്ങൾ അതിനെക്കുറിച്ച് ഇപ്പം നിങ്ങളൊരു ജില്ല വെച്ചു, നിങ്ങൾ അപേക്ഷ അയച്ചു, ഇനി നിങ്ങൾ അതൊന്നും ഇപ്പോഴേ തിരയാതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങൾ ആ ജില്ലയിൽ അത് എക്സാം അറ്റൻഡ് ചെയ്യുക, ബാക്കിയൊക്കെ നമുക്ക് ലിസ്റ്റ് വന്നിട്ട് നോക്കാം. ഇപ്പൊ അത് നോക്കിയിട്ട് ഇപ്പൊ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നമ്മൾ അപേക്ഷ അയച്ചു, നമ്മളിനി എക്സാം എഴുതുക, ബാക്കി നമുക്ക് നോക്കാം. അതായിരിക്കും ബുദ്ധി. ഓക്കെ, ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഓവർ തിങ്ക് ചെയ്തിട്ട് കാര്യമില്ല. കഴിഞ്ഞല്ലോ, നമ്മൾ അപേക്ഷ അയച്ചല്ലോ, ഇനി എക്സാമിനെ കുറിച്ച് ആലോചിക്കുക, അതിൽ നല്ല ഗംഭീര പ്രകടനം കാഴ്ചവെക്കുക, ആദ്യത്തെ റാങ്കുകളിലെത്തുക, ബാക്കി നമുക്ക് വഴിയെ നോക്കാം. ഓക്കെ, ഒരുപാട് പേർക്ക് ജോലി കിട്ടുന്നുണ്ട്. എൻട്രിയിലൂടെ തന്നെ കഴിഞ്ഞ എച്ച് എസ് സിയിൽ നിന്നും ഒന്നാം റാങ്ക്, രണ്ടാം റാങ്ക്, മൂന്നാം റാങ്കും ഒക്കെ നേടി ജോലി വാങ്ങിച്ച ഒരുപാട് പേരുണ്ട്. ഇപ്പം പല സർവീസുകളിൽ, പല സ്കൂളുകളിൽ എച്ച് എസ് ടി അധ്യാപകരായിട്ട് ജോലി ചെയ്യുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത ഊഴം നിങ്ങളുടേതാകാം. എൻട്രിയുടെ റാങ്ക് ഹോൾഡേഴ്സ് മീറ്റ് ഒക്കെ വരുന്നുണ്ട്. അടുത്ത വർഷത്തെ റാങ്ക് ഹോൾഡേഴ്സ് മീറ്റിനെ നിങ്ങളും ഉണ്ടാകണം. ലിസ്റ്റിൽ വന്നതിന് ശേഷം നിങ്ങളും ഉണ്ടാവണം. അവിടെ നേരിട്ട് നിങ്ങൾക്ക് അധ്യാപകരുടെ കയ്യിൽ നിന്ന് ഉപകാരങ്ങൾ മേടിക്കുകയും നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം ഞങ്ങളുടെ സന്തോഷമായി മാറുന്ന ഒരു അഭിമാന മുഹൂർത്തത്തിന് നമുക്ക് സാക്ഷ്യം വഹിക്കുകയും ചെയ്യാവുന്ന ഒരു വേദിയിലാണ് അത്. ആ വേദിയിൽ നിങ്ങൾ വരണം. സബ്ജക്റ്റ് ഏരിയ മാത്രം ഫോക്കസ് ചെയ്തത് മണ്ടത്തരമാകുമോ സാർ? എങ്ങനെയാണ് ഉദ്ദേശം എനിക്കറിയില്ല. ഇംഗ്ലീഷ് മാത്രമല്ല, നമുക്ക് പാർട്ട് വൺ റിനേഷൻസും കറണ്ട് അഫയേഴ്സും പാർട്ട് വണ്ണിനും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ മുന്നോട്ട് പോകണം. ഓക്കെ, ഒരു ഗൈഡൻസ് ഇല്ലാതെ പഠിക്കാൻ ശ്രമിക്കരുത്. അത് റിവിഷൻ ആയാലും കോഴ്സ് ആയാലും. അധ്യാപകർ ഉണ്ടെങ്കിൽ അധ്യാപകർ അത് പെട്ടെന്ന് പെട്ടെന്ന് അത് ക്ലിയർ ആക്കി തരും. അവർ പഠിപ്പിച്ചത് സെറ്റ് ആക്കി വിടും. നമ്മുടെ കോഴ്സ് അങ്ങനെയാണ്. എല്ലാം പുതിയ ക്ലാസ്സുകളാണ് ഞങ്ങൾ കൊടുത്തത്. എല്ലാ ക്ലാസ്സുകളും പുതിയതാണ്. അല്ലാതെ പഴയ ക്ലാസ്സുകൾ എടുത്ത് കൊടുത്ത ഒരു സ്വഭാവം എച്ച് എസ് ടി ഇംഗ്ലീഷിലില്ല. എല്ലാം ഇപ്പോഴത്തെ സിലബസ് അനുസരിച്ച്, പഴയ സിലബസ് അനുസരിച്ച് ഇപ്പൊ ചെയ്ത ക്ലാസ്സുകളാണ്.
അതിനകത്ത് ചിലതൊക്കെ ലെങ്ത് കൂടിയിട്ടുണ്ട്, അതിൻ്റെയൊക്കെ കുറച്ച് പിന്നീട് ക്ലാസ് എടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉദ്യോഗാർത്ഥികളുടെ ഇഷ്ടത്തിനനുസരിച്ച് മുന്നോട്ട് പോയ ഒരു കോഴ്സാണിതെന്ന് ഒരിക്കൽ കൂടി പറയുന്നു. So my dear friends, my dear teachers, ഞാൻ പറയാൻ വന്നത് ഇത്രയേ ഉള്ളൂ. എൻട്രിയുടെ സൂപ്പർ റിവിഷൻ ബാച്ച് അടുത്ത ആഴ്ച, ഈ ആഴ്ച തന്നെ ആരംഭിക്കുന്നു. അറുപത് ദിവസത്തെ സ്റ്റഡി പ്ലാനോട് കൂടി എഴുപത്തിരണ്ട് ദിവസമാണ് നമ്മുടെ മുമ്പിലുള്ളത്. മോഡൽ എക്സാം എഴുതി സെറ്റായി പരീക്ഷയ്ക്ക് പോകണം. ഏറ്റവും നല്ലൊരു റിവിഷൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ആ റിവിഷൻ ഞങ്ങൾ നിങ്ങൾക്ക് നൽകാം. എച്ച് എസ് ടി ഇംഗ്ലീഷിന്റെ റിവിഷൻ പാക്കേജ് ഉണ്ട്. പഴയ കുറെ ക്ലാസ്സുകൾ എടുത്ത് തരുമല്ല, കുറെ ക്ലാസ്സുകൾ എടുത്ത് വീണ്ടും എടുത്ത് സ്റ്റഡി പ്ലാൻ ആക്കി തരുമല്ല, മറിച്ച് ഒരു നല്ല റിവിഷൻ പാക്കേജ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം വിത്ത് മോഡൽ എക്സാംസ്. അത് മാക്സിമം പ്രയോജനപ്പെടുത്തുക, കോഴ്സിന്റെ ഭാഗമാക്കുക. ഇനി എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. അറിയാവുന്ന കാര്യങ്ങൾക്ക് മറുപടി പ്രതീക്ഷിക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ഇത് വൈൻഡപ്പ് ചെയ്യാം. അരമണിക്കൂർ മാത്രം നീണ്ടു നിൽക്കുന്ന വെബിനാർ സെഷനുമായിട്ടാണ് ഞാൻ മിക്കവാറും വരാറുള്ളത്. സോ ഇനിയൊരു വരവുണ്ടാകില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഇനി ചിലപ്പം പരീക്ഷയ്ക്ക് വേണ്ടി ഒരു മോട്ടിവേഷൻ ക്ലാസ്സോ അല്ലെങ്കിൽ അധ്യാപകരെ എല്ലാം ഒരുമിച്ച് ലൈവിൽ കൊണ്ടുവരികയോ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ എക്സ്പ്ലനേഷൻ വീഡിയോ ഒക്കെ ആയിട്ടായിരിക്കും ഇനി ലൈവിൽ വരാൻ ഉദ്ദേശിക്കുന്നത്. സോ ഇനി നമുക്കൊരു കോഴ്സ് തുടങ്ങാനുള്ള സമയമില്ല. ഇപ്പം തുടങ്ങിയ കോഴ്സ് അതിനകത്തായിരിക്കും ഇനി എല്ലാവരെയും അഡ്മിറ്റ് ചെയ്യുന്നത്. ഇനി വരാൻ പോ ഇനി ഇനി ഒരു പുതിയ കോഴ്സിനെ കുറിച്ച് ആലോചിക്കാൻ നമുക്ക് സമയമില്ല. ഉള്ള കോഴ്സിൽ ഇനി വരുന്നവരെ ജോയിൻ ചെയ്യിപ്പിക്കുകയായിരിക്കും നമ്മൾ ചെയ്യുന്നത്. പക്ഷെ റിവിഷൻ ബാച്ച് ഒന്നേ ഉള്ളൂ. അത് പിന്നീട് വേണമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. അതുകൊണ്ട് ഈ ആഴ്ച തന്നെ ജോയിൻ ചെയ്യണം. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, കോഴ്സിൽ ഭാഗമാകുക. ഭാഗമായാൽ ഞാൻ നിങ്ങളുടെ മുന്നിലുണ്ടാകും. ബെറ്റി നമ്മുടെ മെന്റർ നിങ്ങളുടെ മുമ്പിലുണ്ടാകും. കോഴ്സ് കഴിയുന്നത് വരെ, എക്സാം കഴിയുന്നത് വരെ നിങ്ങളോടൊപ്പം ഞങ്ങളുടെ പൂർണ്ണ സപ്പോർട്ടും ഉണ്ടായിരിക്കും. മാരത്തോൺ ഒക്കെ ഉണ്ടാകും, തീർച്ചയായിട്ടും തരാം. We gladly waiting for the exam with your blessing sir. തീർച്ചയായിട്ടും ലക്ഷ്മി, ഞങ്ങളുടെ അനുഗ്രഹങ്ങൾ എപ്പോഴും ഉണ്ടാകും. എക്സാം വളരെ എളുപ്പമായിരിക്കും, അധ്യാപകർ തന്ന ക്വസ്റ്റ്യൻസ് തന്നെ ആയിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. മാരത്തോൺ വീഡിയോ അധ്യാപകരെ കൊണ്ട് ചെയ്യിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. മാരത്തോൺ വീഡിയോ ലൈവായിട്ടല്ല, മറിച്ച് നമുക്ക് റെക്കോർഡായിട്ടുള്ള മാരത്തോൺ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ ഞാൻ ആരംഭിച്ചിട്ടുണ്ട്. Thank you my dear friends. ഇനി ഒന്നുമില്ലല്ലോ. Thank you for your wonderful cooperation. മുന്നോട്ട് പോവുക. എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക്, നിങ്ങൾ നമ്മുടെ നോർമൽ ബാച്ചിലോ മെന്റർഷിപ്പ് ബാച്ചിലോ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള സഹായങ്ങളും ചെയ്തു തരാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. നിങ്ങൾ മെന്ററെ കോൺടാക്ട് ചെയ്യുക. സോ നിങ്ങൾക്ക് പിന്നെ പഠനത്തിന് ആവശ്യമായ സഹായങ്ങളും എന്ത് അക്കാഡമിക് ആയിട്ടുള്ള എന്ത് സഹായങ്ങളും കോഴ്സിന്റെ ഭാഗമായിട്ട് നൽകാൻ ഞങ്ങൾ അധ്യാപകർ നിങ്ങളോടൊപ്പം ഉണ്ടെന്ന് അറിയുക. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ഒരിക്കൽ കൂടി കോഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, സൂപ്പർ റിവിഷൻ ബാച്ച്, അതിന്റെ ഭാഗമാകുക. Thank you, thank you very much. Okay.